നമ്മുടെ ശരീരത്തിലെ ഒരു സുപ്രധാന സൂപ്പർ പവറാണ് കുടൽ, അല്ലെ? ദഹനത്തിന് മാത്രമല്ല, മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും കുടലിന്റെ ആരോഗ്യം വളരെ പ്രധാനമാണ്. ഫൈബറുകളാണ് ഇവിടെ പ്രധാന ഘടകമായി പ്രവർത്തിക്കുന്നത്. ഇവ കുടലിലെ നല്ല ബാക്ടീരിയകൾക്ക് ഭക്ഷണമായി പ്രവർത്തിക്കുകയും അവയുടെ വളർച്ചയെയും വൈവിധ്യത്തെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. കുടൽ ആരോഗ്യകരമാക്കാൻ സഹായിക്കുന്ന ഫൈബർ ധാരാളമുള്ള പഴങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? കുടലിന്റെ ആരോഗ്യം കൂട്ടുന്നതിൽ ഒന്നാമനാണ് നമ്മുടെ വാഴപ്പഴം. വാഴപ്പഴത്തിൽ ഡയറ്ററി ഫൈബർ, റെസിസ്റ്റന്റ് സ്റ്റാർച്ച് അഥവാ പ്രീബയോട്ടിക്, പെക്റ്റിൻ എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കുടലിലെ ചില പ്രത്യേക ബാക്ടീരിയകൾക്ക് ഊർജം നൽകാനും ബിഫിഡോ ബാക്ടീരിയ പോലുള്ള നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും പ്രീബയോട്ടിക്സ് സഹായിക്കും. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആപ്പിളാണ്. ആപ്പിളിൽ ലയിക്കുന്നതും ലയിക്കാത്തതുമായ ഫൈബറുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിന്റെ തൊലിയിലാണ് കൂടുതലായി ഫൈബറും പോളിഫിനോളുകളും അടങ്ങിയിട്ടുള്ളത്. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കും. കുടലിന്റെ ആരോഗ്യം കൂട്ടുന്നതിൽ കിവി ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഫ്രൂട്ടാണ്. ഇവ ഡയറ്ററി ഫൈബറിന്റെ മികച്ച ഉറവിടമാണ്. ഇതിൽ പ്രോട്ടീൻ ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ആക്ടിഡിൻ എന്ന എൻസൈമും പ്രീബയോട്ടിക്സ് ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ച്, മുന്തിരി, നാരങ്ങ തുടങ്ങിയ സിട്രസ് പഴങ്ങളും മികച്ച ഓപ്ഷനുകളാണ്. ഇവയിൽ ലയിക്കുന്ന ഫൈബറുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. റാസ്ബെറി, ബ്ലാക്ക്ബെറി, ബ്ലൂബെറി എന്നിവ ഫൈബറിന്റെയും പോളിഫിനോളുകളുടെയും കലവറയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ കുടലിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. അവസാനമായി നമ്മുടെ സ്വന്തം പേരക്കയെ കുറിച്ചാണ് പറയുന്നത്. പേരക്കയിൽ ധാരാളം ഫൈബറും ദോഷകരമായ സൂക്ഷ്മാണുക്കളിൽ നിന്ന് കുടലിനെ സംരക്ഷിക്കുന്ന ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ള ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കും. ഈ 6 പഴങ്ങളും കുടലിനെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്ന സൂപ്പർ താരങ്ങളാണ്. ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തി നിങ്ങളുടെ ദഹന വ്യവസ്ഥയും മൊത്തത്തിലുള്ള ആരോഗ്യവും മെച്ചപ്പെടുത്തും. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കാം.